ഇന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി നടക്കാൻ പോകാമല്ലോ എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് നമ്മുടെ കണ്ടമൊക്കെ പറ്റിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറേ പിള്ളേർ കണ്ടം പറ്റിച്ചത് കൊണ്ട് കുറച്ച് മീനൊക്കെ പെറുക്കാൻ വേണ്ടി ഇങ്ങനെ വന്നിട്ടുണ്ട്. അത്യാവശ്യം കുറേ മീനൊക്കെ അവർ പെറുക്കി എടുക്കുന്നുണ്ട്. അപ്പോഴാണ് വെച്ചാൽ നമ്മുടെ അവിടെ മോട്ടോർ തറയുണ്ട്. അപ്പോൾ അവിടെ വറ്റിക്കുമ്പോൾ ഇഷ്ടംപോലെ മീൻ പിടിക്കുന്നൊക്കെ കാണാൻ ഓർത്ത്. അപ്പോൾ ഞങ്ങൾ വണ്ടി എടുത്ത് നേരെ അങ്ങോട്ടേക്ക് വിട്ടു. വണ്ടി അവിടെ വെച്ചിട്ട് നമുക്ക് കുറച്ച് നടക്കാനുണ്ട് അകത്തോട്ട്. അപ്പം ഞങ്ങളിങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ മോട്ടർ തറ. ഞങ്ങളവിടെ ചെന്നപ്പോഴേക്കും മോട്ടറടിയൊക്കെ നിന്നായിരുന്നു. രാവിലത്തെ കുറച്ച് റൗണ്ടൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് അടുത്ത റൗണ്ട് കഴിഞ്ഞപ്പോഴേക്കും അവിടുന്ന് കുറേ മീൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ആ ചേട്ടന്മാരെല്ലാം കൂടെ ആ മീനൊക്കെ പിടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. ഞാനിങ്ങനെ കുറേ നാളായി ഇങ്ങനെ പാടത്തൊക്കെ പോയിട്ട്, പണ്ട് കസിൻസൊക്കെ ഉണ്ടായിരുന്നപ്പോൾ നമ്മളിങ്ങനെ നടക്കാനും പാടത്തും ഒക്കെ പോകുമായിരുന്നു. ഇപ്പോൾ കുറവാണ്. കണ്ടോ, കുറേ കുഞ്ഞു മീനുണ്ട്. ചില്ലാൻ മീൻ എന്ന് പറയുന്നൊരു മീനൊക്കെ ആയിരുന്നു. അത് ഇവിടെ നമ്മുടെ ഈ സൈഡിലായിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് മാറി പിള്ളേരും കുറേ മീനൊക്കെ പിടിക്കുന്നുണ്ട്.
വലിക്കാൻ വല ഒന്നുമില്ല.
ആ സൈഡ് മുഴുവൻ കണ്ടോ കണ്ടേ.
അവിടെ സൈഡി
താത്തു പറഞ്ഞ ചാലം കൂടെ താത്തു വരൂ.
നീ അവൻ്റെ കൊടുക്കാം, അവൻ ഇറങ്ങൂടാ.
അണ്ണന് മീൻ വേണം.
എനിക്ക് വേണ്ട.
വേണ്ട. ഇതിനകത്ത് തണുപ്പ് മോളെ തന്നെ അത് ചെറിയ ചെറിയ
അത് വലിയ.
അവിടുന്ന് ഇങ്ങോട്ട് ഒഴുകുന്ന ആ ഒരു വെള്ളമുണ്ട്, ചെറിയൊരു ചാല് പോലെ. അപ്പോൾ ഇവിടെ നല്ല വലയിട്ടാൽ മീനെയൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ ആ ചേട്ടൻ വലയിട്ടു ഒരു വലിയ മീനിനെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത റൗണ്ട് എടുത്ത കുട്ടി പട്ടാളത്തിൻ്റെ മീൻപിടുത്തമാണ്. അവരും കുറേ പിടിച്ചിട്ടുണ്ട് മീൻ.
ഒരു ഫോട്ടോ എടുത്തു. പിടിച്ചിരിക്കുന്നു.
എടാ.
നീ പിടിച്ചിട്ട് നീ അധികല്ലോ പിടിച്ച് എനിക്ക് എറിഞ്ഞു തന്നു.
എപ്പോ?
ഉണ്ട്. അവനോട് ഓർക്കുന്നില്ല. എല്ലാ ഫോട്ടോയിലും എന്റെ തൂളി വേണം, വലിയ തൂളി.
അപ്പോൾ ചേട്ടന്മാർ പിടിച്ച കുറേ മീനുകളാണ്. കരിമീനുണ്ട്, വേറെ കുറേ വലിയ വലിയ മീനൊക്കെ ഉണ്ട്. എനിക്കങ്ങനെ പേരൊന്നും അറിയത്തില്ല, ആ കൂടെ നമുക്ക് കരിമീനൊക്കെ അറിയത്തുള്ളൂ. പിന്നെ നമ്മുടെ ചെമ്മീൻ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ മീൻ പിടുത്തവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോകുമായിരുന്നു. ഉച്ച സമയമൊക്കെ കഴിഞ്ഞു, നമുക്ക് നേരെ വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലോട്ട് പോവാണ്. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഭയങ്കര വൈബുള്ള പ്ലേസാണ്. നമുക്കിവിടെ വെറുതെ ഇരിക്കാൻ പോലും അടിപൊളിയാണ്, നല്ല രസമാണ്. സോ നമ്മൾ വീട്ടിലോട്ട് പോവാണ്. ഒരുപാട് നേരമായി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. So bye bye.